ഇവിടെ എവിടെ Hello
Hello guys, hello guys. ദാ
hi.
നമ്മളെ പിക്കപ്പ് ചെയ്യാനെന്ന്. പക്ഷേ ഞങ്ങള് ജോസഫ് ഞങ്ങളെ പാവം എടുക്കാൻ വന്നു. ഞങ്ങൾ ഇച്ചാന്റെ birthday സർപ്രൈസിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
birthday പൊളിക്കാൻ പോണ. ഒരേ പൊളി, ഒരേ പൊളി.
ഗൈസ്, ഈ വണ്ടി മൊത്തം സർപ്രൈസുകളാണ് ഗൈസ്.
നീയൊന്നും മിണ്ടണ്ട.
Okay, we cut the cake. Okay, എല്ലാരും ഇവിടെ വിളിച്ച് ഞാൻ വായന ഇച്ഛ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം റോക്കായെന്ന് തുടങ്ങടാ.
വലിച്ചുവാ വലിച്ചുവാ.
അവിടെ തുടങ്ങിക്കോ, അവിടെ തുടങ്ങിക്കോ. ഇങ്ങോട്ട് ലൈറ്റ് എന്റെ അടുത്ത് ലാസ്റ്റ് വന്നാണ്.
അല്ല വലിച്ചു.
ജസ്റ്റ് പറയണ്ടേ,
ഗൈസ്, നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ
സുബിൻ ചേട്ടന്റെ birthday.
നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് എന്റെ ഭർത്താവിന്റെ വ്ളോഗറിന്റെ surprise birthday പാർട്ടിയാണ്.
Vlogger vlogger, Qatar vlogger
ഇനി വ്ലോഗർ നമുക്ക് സർപ്രൈസ് ഒന്നും അറിയാൻ പാടില്ല.
surprise party.
അത്
അടിക്കോട്ടിരിക്കുന്നത് കയ്യിലുകൊണ്ടാണ്.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
എങ്ങോട്ടേക്കാണ് എന്താണ് നടക്കാൻ പോണെന്ന് ഒന്നും അറിയില്ല.
ചീറ്റ് പോവോ?
സുബിൻ ചേട്ടൻ സർപ്രൈസ് ആകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
സുബിൻ ചേട്ടാ, അയ്യോ അയ്യോ അയ്യോ,
കണ്ടറിയാം ശേഷം സ്ക്രീനിൽ.
ചേച്ചി, രണ്ടു വാക്ക് പറയൂ.
I love you.
രണ്ട് വാക്ക് പറയൂ.
നോനോട് പറയണില്ല. നോന നോന ആ എന്തിനാ കാണിക്കണേ?
എന്താണിത്?
എടാ, നിന്റെയാണോ ഇത്? നിന്റെ ഫോണാണോ? അല്ല, ഈ കവറുണ്ടോ ചോദിച്ചാണ്.
ഏ hello guys, hello guys, hello, welcome welcome welcome.
Hi, oh my God. Oh my God, for the baby.
Oh welcome welcome.
Thank you.
Dino ചേട്ടാ, എല്ലാ കമോൺ. ഹലോ ഒഹേൽ,
ഉറങ്ങിപ്പോയി മോനെ.
ഒഹേൽ ഉറക്ക ഇവാനോ. അയ്യോടാ, ഹലോ സഞ്ചാരി.
ഹലോ ഗൈസ്, ഇത് വീട്ടിലത്തെ സഞ്ചാരിയാണ്.
ഒഹേൽ സ്ലീപ്പിംഗ്. അയ്യോ പാവം, ഞങ്ങൾ ഒഹേൽ ഉറങ്ങിപ്പോയി. ഇച്ചായന്റെ birthday ക്ക് വന്ന് ഇച്ചായന്റെ birthday സർപ്രൈസിന് വന്ന് കൊച്ചിന്റെ ഉറക്കം നശിപ്പിച്ച്.
Hey, hey, Ivanika Subin Babu.
ഇവാനിക സൊബൻ ബാബു.
Same slime as
Liver guys, എവിടെ ഡെക്കറേഷൻ? ചേച്ചി വായോ. ഗൈസ്, എവിടെ ഡെക്കറേഷൻ തുടങ്ങി. Hi Joseph, hello.
യാ ചേച്ചി, ഞങ്ങൾ അതിന് പണിപ്പുരയിലാണ്.
ആ ഹലോ
ജോസഫ് മാത്രല്ല, ഞാനുണ്ട്.
ചേട്ടാ, നമ്മുടെ വ്ളോഗിലേക്ക് ഒന്ന് വരാം.
ഹലോ ബേസിൽ, ഹലോ ഷിൻഡോ, ഹായ്.
ഇത് നമ്മുടെ ഇക്ക, അഷ്ടോലിക്ക
ഇത് ഞങ്ങളുടെ ഹസ്റ്റോക്കിലെ ഹസ്റ്റോക്കിക്കയാണ്. സംതിങ് എവിടെ?
ഇക്കയാണ് ഈ വണ്ടി മൊത്തം ഇത് ചെയ്തേക്കണേ.
അതെ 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 അതെ. ഇവിടെ എന്തൊക്കെയൊക്കെയോ ഡെക്കറേഷൻ is going on.
വിളിക്കട്ടെ?
എന്തൊക്കെയൊക്കെയോ ചേട്ടൻ ചെയ്യുന്നുണ്ട്. ചെയ്തോ?
സെറ്റപ്പ് എല്ലാം റെഡി.
ഏ ഡിനോ ചേട്ടാ, ഡിനോ ചേട്ടൻ എന്തായെന്നൊക്കെ പറഞ്ഞ് നോക്കുവാണ്.
സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട്?
ഏ എന്തൊക്കെയുണ്ട്? സുഖം?
ആ ബോള് മേടിച്ചേക്കണേ.
പോയോ?
ബേസിലെവിടെ?
ബേസിലെ വിളിക്കാൻ പോയി.
ഗൈസ്, നമ്മളെ ബേസിൽ ഇച്ചാനെ വിളിക്കുവാണ്. I don't know what is going to be happen. എൻ്റെ പൊട്ട ഇച്ചാൻ എന്തെങ്കിലും മനസ്സിലായോ എന്ന് എനിക്കറിയത്തില്ല.
ഹലോ, അല്ല അല്ല, എന്റെ വണ്ടി ഓണാവണല്ല, അതാ. അല്ല അല്ല അല്ല, കാര്യമായിട്ടും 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 അല്ലേ, വണ്ടി ഓണാവണല്ല. അത് ഒന്നാമത് ഇതിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാ. ഞാൻ ഒരു ഉച്ചയ്ക്ക് തൊട്ട് ഇതിന് ഓണാവണല്ലായിരുന്നു. ഈ ബാറ്ററി എന്നിട്ട് ഞാൻ മാറ്റുള്ളൂ. അവളെ കുറച്ച് രണ്ടുമൂന്ന് സാധനം മേടിക്കണം. ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വരാമോ? ഏ ഏ ഏ ഉണ്ട് ഉണ്ട്, കാര്യമായിട്ട് ഞാൻ ചേട്ടാ. എന്നാന്ന് പറഞ്ഞാലേ വണ്ടി ഓണാവണല്ലായിരുന്നു. ഞാനിപ്പോ ഈ മറ്റേ ഇവനെ വിളിച്ചിട്ട് കിട്ടണില്ല. അയ്യോ, എന്ത് എന്നാ ഏട്ടാ, എന്ത് അങ്ങനെ എന്ത് വേണ ഏട്ടാ? ചേട്ടാ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വാ. ഞാനേ ഇവനെ ജോസഫിനെ വിളിച്ചിട്ട് കിട്ടണമില്ല, അതുകൊണ്ടാ. എന്റെ വീടിന്റെ താഴെ തന്നെ വണ്ടി ഓണാവണല്ലോ, അതുകൊണ്ടാ. ലൊക്കേഷൻ ഉണ്ടോ ചേട്ടന്? ചേട്ടന് ഇപ്പൊ ഇറങ്ങാൻ പറ്റുമോ? എവിടെ? ആ, ഞാൻ വന്ന സ്ഥലത്ത് തന്നെ. ഞാൻ ലൊക്കേഷൻ വേണമെങ്കിൽ അയച്ചു തരാം. ഇപ്പൊ തൊട്ടടുത്ത ഞാൻ ഞാൻ ഒന്ന് വന്നേ. ആ, എന്നാ ജമ്പർ ഉണ്ടെങ്കിൽ ജമ്പർ ഉണ്ടാവുമോ? എന്നാ ഞാൻ ഇവിടെ പറഞ്ഞു നോക്കി, ആരെങ്കിലും അടുത്ത് പറഞ്ഞു. ഇവിടെ ആരും കാണുന്നില്ല ഒന്നാമത്. എന്നാ ഏട്ടാ? ഹലോ, എന്ത് പറ്റി ചിരിക്കണേ? ഇല്ല ചേട്ടാ, കാര്യമായിട്ട് ഞാൻ പറയണേ. എന്ത് പറ്റി? ആ, ഞാൻ എന്തേ ലൊക്കേഷൻ അയച്ചു തരാം. ചേട്ടൻ വേറെ വല്ല ഇതാവണ്ട. എന്ത് പറ്റി? വേറെ വല്ല എന്തെങ്കിലും പരിപാടിയിലാണോ? ആ ശരി. പുള്ളി കിണിക്കുക.
ബേസിലിന്റെ എക്സ്പ്രഷൻ, ബേസിലിന്റെ എക്സ്പ്രഷൻ നോക്കി കേൾക്കാം. പറഞ്ഞോ പുള്ളി, പറ പറ പറ.
പുള്ളി ഭയങ്കര കിണി. ഇത് അറിഞ്ഞ പുള്ളിക്ക് അറിയാന്ന് തോന്നുന്നു.
ഒന്നും അറിയത്തില്ല. ഞാൻ ഇന്ന് വൈകുന്നേരം ലൈക്ക് നിങ്ങൾ പോകുന്നില്ലേ ഓഫീസിൽ, നിങ്ങൾ പോകുന്നില്ലേ, ഞാൻ ലൈക്ക് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ പുള്ളി ഇപ്പൊ അതിന്റെ അടുത്ത് ചോദിച്ച് അവള് എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പൊ പുള്ളി വിചാരിക്കുക
ആ പുള്ളിക്ക് എന്തോ മനസ്സിലായിട്ടുണ്ട്. പുള്ളി ചിരിക്ക പുള്ളി.
എന്താ മനസ്സിലാ, അതുകൊണ്ടാണ് ചിരിക്കണേ.
ആ
അവളിങ്ങനെ എടുത്തെടുത്ത് ചോദിക്കണം, മനസ്സിലായോ? പാവം ഞങ്ങളെ ബേസിൽ എന്ത് ചെറുതായിട്ടൊന്ന് മൂളി പോയി നിൽക്കുക. പക്ഷെ ഞങ്ങൾ അവിടെ
ഇത് പുള്ളിക്ക് എന്തായാലും അറിയാന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്.
പോയി ഞങ്ങൾ തകർക്കും. ഞങ്ങൾ അവിടെ പോയി പറയും ഞങ്ങൾ പൊളിച്ചടിക്കുമെന്ന്. പാവം ബേസിൽ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് എല്ലാം.
ചേച്ചി, ഏതെങ്കിലും സെലക്ട് സോങ്സ് ഉണ്ടോ ചേട്ടന് ഇഷ്ടമുള്ള പാട്ട് എന്തെങ്കിലും കട്ടിങ് സമയത്ത് വെക്കാൻ?
You okay?
Happy birthday വെച്ചാ പോരെ?
എടാ, എന്റെ വീടല്ലേ, ഞാൻ എന്തിനാ പോണേ? എന്റെ വീടല്ലേ ഇത്?
എടാ എടാ, വരണ്ട് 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 വരണ്ട്. ആ അതെ, എത്തി എത്തി എത്തി. മകനെ.
പണി കിട്ടി ചേട്ടാ.
ചേട്ടൻ എത്ര മണിക്കാട്ടാ ഡ്യൂട്ടി ഇനി ഇറങ്ങണ്ടേ?
ചേട്ടാ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ?
എത്ര മണിക്കാ ഡ്യൂട്ടിക്ക് ഇറങ്ങണ്ടേ? എത്ര മണിക്കാ?
ഇവളെ 1:45-ന് ഇതായിരുന്നേ.
ആ 3:55 എയർ അറേബ്യ.
എപ്പോഴാ ഫ്ലൈറ്റ്? ഏത് ഇന്നാ?
ആ
ആ ഇത് ഉച്ചയ്ക്ക് ഇതുണ്ടായിരുന്നു ഈ സാധനം.
ആ
ഇവന്മാരുടെ അടുത്ത് ചോദിച്ചിട്ട് ഒരു ജമ്പറും ഇല്ല.
ഗുഡ്.
ചേട്ടൻ തിരക്കിലായിരുന്നോ അപ്പൊ?
അല്ല, തിരക്കിലൊന്നുമില്ല. ഞാനേ നമ്മുടെ അസൻഷ്യ ചെറിയ ഈ birthday ആയിട്ടേ
ആ
ആ
ആളെന്തോ സെറ്റപ്പ് ഒരു
അല്ലെ, ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ഇതിപ്പോ നടക്കില്ല എന്നിട്ട് നിങ്ങൾ പോയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് വാ.
എന്നാ നമുക്കൊന്ന് ജമ്പർ മേടിക്കാൻ പോയാലോ?
ജമ്പർ എന്റെ ചെറിയ വണ്ടിയിൽ കിടപ്പുണ്ടായിരുന്നു.
അതെവിടെയാ?
അയ്യോ ഇല്ലാന്നേ, അതാ ഞാൻ പറഞ്ഞു ജമ്പർ കിട്ടില്ല.
എന്താ പ്രശ്നം? എന്താ?
വണ്ടി ഇതാണല്ലോ മറ്റേ ഇത് അടിക്കാനുള്ള.
ഏതാ? ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയേ,
ഇതിനാ കമ്പ് വല്ലതും ഉണ്ടോ നോക്കിടി അവിടെ. ഇതാ ഒന്നുമില്ല,
ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയേ.
ഞാൻ പറയണത് വെള്ളത്തിന്റെ കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ? അതൊന്ന് വെക്കാൻ മേലെ വെക്കാൻ പറ്റൂല.
ഇല്ലാന്നേ.
എപ്പോഴാ ഫ്ലൈറ്റ്?
3:55.
ഇന്ന് 3:55-നാ?
ഞങ്ങക്ക് 12:30 ഇറങ്ങിയാൽ മതി.
3:55-ന് ഫ്ലൈറ്റ്.
ആ ഞാനും ന്യൂട്ടനും മാത്രം.
ബസ്സിന് മാത്രമേ പോണ?
ഓക്കെന്താ എനിക്കിത് കിട്ടിയില്ല.
ആ,
ഇവന്മാര് കോപ്പന്മാര് നമുക്ക് തന്നില്ല.
3:55 പ്രശ്നമില്ല, ഞാൻ നിങ്ങളെ ഡ്രോപ്പ് ചെയ്യാന്നേ.
അല്ലാന്ന് വണ്ടി
അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്താലും മതിയായിരിക്കും.
ഇല്ല ഇല്ല, വണ്ടി കുഴപ്പമൊന്നുമില്ല, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഞാനിപ്പോ എന്ത്?
ഞാൻ ഇവനെ വിളിച്ച് ജോസഫിനൊന്നും വിളിച്ചിട്ട് കിട്ടണമില്ല. ഇത് എനിക്ക് അത്യാവശ്യം സാധനങ്ങൾ രണ്ടു മൂന്ന് ചേട്ടൻ പറഞ്ഞ കുറച്ച് സാധനങ്ങളുണ്ട്,
ഞാൻ പറയാം, എയർപോർട്ടിന്റെ കുഴപ്പമില്ല ചേട്ടാ, അതിപ്പോ അവരെ വിളിക്കാം. പക്ഷെ ഈ സാധനം വാങ്ങി ഇവന്റെ പാൽപ്പൊടിയും മറ്റേ ഈ സിർലാക്കും ഒക്കെ ഇതൊക്കെ ഉണ്ട്.
പാൽപ്പൊടി സാധനങ്ങളുണ്ട്.
ഇല്ല, ഇപ്പൊ ഒരു മിനിറ്റ്. ഇപ്പോ
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. Happy
Happy birthday. Thank you, thank you, thank you.
വണ്ടി കേട്ടപ്പാ
വരുന്നടുത്ത ആൾക്കാര്.
ഇവർ അഭിനയം എന്നെ.
ആണോ?
ചേട്ടാ ശരിക്കും വിശ്വസിച്ചു, ശരിക്കും വിശ്വസിച്ചു ചേട്ടാ.
വിശ്വസിച്ച് ലാസ്റ്റ് ഞാൻ
Thank you, thank you,
അല്ല ചേട്ടാ,
എടാ എടാ എടി ബിസ്മി, മറ്റേ ഹാപ്പി birthday കറക്റ്റ് ടൈമിൽ വന്നോ?
എനിക്ക് മനസ്സിലായി.
അത് വന്നു വന്നു.
അല്ല ചേട്ടൻ ലാസ്റ്റ് വെള്ളം എടുക്കാൻ പോയത് കാര്യം ഇത് ഡൗട്ട് അടിച്ചല്ലേ.
പക്ഷെ അതല്ല, വീഡിയോ എടുത്തില്ല, അത് അമർന്നില്ല, അങ്ങനെ ഇട്ടിക്കൊണ്ടിരുന്നു.
thank you, thank you so much.
കുഴപ്പമില്ല ചേട്ടൻ ഇത് ഇട്ടിട്ടുണ്ട്.
പറ, എനിക്ക് മനസ്സിലായി പരിപാടി. പക്ഷെ ഇപ്പൊ
അല്ല, ഞാൻ അവസാനം അതാ
ഞാനാ പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
ഞാനിവിടെ വന്നപ്പോഴേ ഇവരുടെ വേഷം കണ്ടോ വിചാരിച്ച്.
ഞാൻ എന്നെ കണ്ടപ്പോ ചിരിക്കുക ചേട്ടൻ.
ഇല്ല.
ഈ ഒരു സമയത്ത് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ലാസ്റ്റ് പുള്ളിക്ക് മനസ്സിലായി ഇത് എന്നെ അസൻസി എന്നെ അങ്ങനെ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടാ സോറി, ഞാൻ നിങ്ങളുടെ വല്ല പരിപാടി ഉണ്ടായിരുന്നെങ്കിൽ സോറി,
സുബിൻ ചേട്ടൻ ഒരുങ്ങാനുള്ള സമയം എടുത്തത്.
യെസ് യെസ് അമ്മ.
ഞാനിപ്പോ പോകാൻ ഇറങ്ങിയേക്കുവായിരുന്നു അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് പുള്ളി പെട്ടെന്ന് എനിക്ക് പുള്ളി അത് മാറി.
ഓക്കെ ഓക്കെ അമ്മ. ഇല്ല, ഇത് ഇല്ല, ഇങ്ങനെ നിങ്ങള് എല്ലാ കാറിന്ന് വന്നപ്പോ ശരിക്കും ഒന്ന് ഞെട്ടി. Okay, thank you thank you.
Valentine's Day,
ഇല്ല, ഒരു മൂന്നാല് ദിവസം മുമ്പ് ആസൻഷയുടെ മൊബൈലില് ഇങ്ങനെ എന്ത് പേരാ എഴുതണോന്ന് പറഞ്ഞിട്ട് ജോസഫിന്റെ മെസ്സേജ്.
Valentine's Day for you.
ഞാൻ വെറുതെ അപ്പൊ ഇല്ല, അതുവരെ എനിക്കൊന്നും അറിയില്ല. അപ്പൊ എന്ത് പേരെഴുതണോന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് ചെറിയൊരു ഡൗട്ട്, സംഭവം എന്താ
എടി
നിങ്ങളെ കള്ള കണ്ടെല്ലാം.
കേക്കിന്റെ എന്തെങ്കിലും ആയിരിക്കും എന്നുണ്ടേ. അതിനുശേഷം ചെറുതായിട്ടൊന്ന് കയറി ആളെന്തെങ്കിലും ഒപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്
എന്നെ വിളിച്ചിട്ട് ഭയങ്കര ചിരി. ഇതെന്താ അപ്പ ഇന്ന് ബിസ്മി പോണില്ല അല്ലേ? ഞാൻ പറഞ്ഞു ചേട്ടാ എന്താ പറയണ, ചേട്ടൻ വേറെ വല്ല ഇതുണ്ടെങ്കിൽ സോറി ഞാൻ ആള്.
ചേട്ടൻ ഞാൻ ഈ വേഷം ചേട്ടൻ വിശ്വാസമല്ലേ ഞാൻ പോണ്ടെന്നുള്ളത്.
ഇതുവരെ വന്നപ്പോ ഇതുവരെ വരുമ്പോ എനിക്ക് എന്തോ ഇവര് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ലാസ്റ്റ് ഇവിടെ വന്നപ്പോ
പക്ഷെ ലാസ്റ്റിന് പോയില്ല, തോറ്റല്ല. എനിക്ക് മനസ്സിലായി എവിടെയാണെന്ന് മനസ്സിലായിട്ടില്ല.
Thank you, thank you, thank you so much.
Thank you, thank you, love you.
Also love you.
Okay, വന്ന് കെട്ടിപ്പിടിക്കട്ടെ.
Thank you, thank you.
വാ നമുക്ക് ഇനി കേക്ക്
എടാ ഇനി വീഡിയോ
എടുക്കോ?
ചേട്ടാ
ഏറ്റവും
പെട്ടെന്ന്
ഉത്തരവാദിത്തം പറഞ്ഞ കഷ്ടമൊക്കെ അവസാനം പൊളിച്ച്
അല്ലേ, ഞാൻ വിചാരിക്കുന്നേ കാറ് കേടായി പോയെങ്കില് രണ്ട് കാറുണ്ടല്ലോ, അപ്പൊ ഒരു കാറെങ്കിലും എടുക്കാൻ പോരാ. അപ്പൊ എനിക്ക് ഡൗട്ട് അടിച്ചു സംഭവം.
ഞാൻ ജമ്പർ പുറത്തെടുത്തിട്ടില്ല. അപ്പൊ പുള്ളിക്ക് വരുമ്പോ തന്നെ ഡൗട്ട് അടിക്കും. അപ്പൊ ജമ്പർ പുറകിന്ന് എടുക്കാൻ പറഞ്ഞു വരുമ്പോഴേ ഇത്രയും വണ്ടി ഇവിടെ കിടക്കണം. മഞ്ഞ അപ്പം ഈ ഒരു നവരസം കാണിക്കാം.
എന്നാ അമ്മക്ക് എന്നാ
കിച്ചായ മാറി കിച്ചായ.
ചക്കരെ
നവരസം കാണിച്ചിട്ടുണ്ട്.
കഴിക്കുവാൻ നല്ല cake. Hello, come on guys, have it. കൈയിട്ട് വാരുക, ഫോട്ടോ തേക്കുക, എടുക്കുക.
അപ്പൊ എല്ലാവർക്കും കൊടുക്കട്ടെ വാ. അപ്പൊ എല്ലാവർക്കും കൊടുക്കട്ടെ വാ.
തട്ടിയിട്ട് വാ.